ഒരു ചോദ്യം ചോദിക്കട്ടെ? ഇന്നലെ ഞാൻ എന്നെ ഇൻസൾട്ട് ചെയ്ത പോലെ ഇപ്പോൾ തോന്നി കണക്ക്?
എനിക്ക് ഫീലായി, പിന്നെ കാണിക്കാമെന്നോ?
അന്നെ ഞാൻ എപ്പോഴും ഇൻസൾട്ട് ചെയ്യണ പോലെ ഉണ്ടോ എൻ്റെ വർത്തമാനത്തിൽ?
ഉണ്ട്, നല്ലോണം.
ഏ, അല്ലാതെ ഈ മണ്ടത്തരം വിളമ്പിയിട്ടല്ല അല്ലേ? അല്ലേ?
അല്ല, ഇൻസൾട്ട്.
ഏ ഏ പറ.
ഇൻസൾട്ട് ചെയ്തിട്ടേ. എന്താണ്?
പറ, അനക്ക് എന്താ ഫീൽ ചെയ്തു ഇന്നലെ?
എന്താറാ? ഇൻസൾട്ടായി.
എന്നിട്ട്
ഒന്ന് പോയത് കുറച്ച് ധൈര്യം തരുമോ?
പറ, അത് പറഞ്ഞിട്ട് കിടക്ക്.
അല്ല, നിങ്ങളടി കഴിഞ്ഞോ? തമാശക്ക് തുടങ്ങി ഇവിടെ പെരടി ചെയ്തു. കച്ചറ കഴിഞ്ഞോ? രണ്ടാളുടെ കഴിഞ്ഞോ? മോത്തിക്ക് നോക്ക്.
ഈ എന്നോട് ചോദിച്ചതിന് ഉത്തരം പറ, ബാക്കി അണക്കിട്ട് തരാനാണ്.
ആ, എനിക്ക് ഇൻസൾട്ടായി.
ആ, എന്നിട്ട് ആണോ?
ആ, അപമാനിക്കുന്നുണ്ട്.
ശരിക്കും ആയോ? ആയോ? ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്കിയാ, ഇങ്ങോട്ട് നോക്കിയാ.
മുട്ടായി വേണം.
ഒരാൾ പറഞ്ഞേ ശ്രീ ചേച്ചിൻ്റെ വർത്താനം എനിക്ക് തീരെ ഇഷ്ടാവണില്ല, അജുവിനെ മാക്സിമം ഇൻസൾട്ട് ചെയ്യാണ് അല്ലേ?
ആണ്. ആ, എനിക്കും തോന്നിയേ.
എൻ്റെ പല്ലുമ്മ എന്താ ഒരു മഞ്ഞക്കറ? ഈ സിഗരറ്റ് വലിക്കലുണ്ടോ?
അതൊന്നും ഇടാൻ നിക്കല്ലോ, കുത്ത്.
ഈ സിഗരറ്റ് വലിക്കലുണ്ടോ? വാ, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്.
കളിക്കാൻ നിക്കല്ലോ.
ഇല്ലേ പറ, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. ആ, ഇങ്ങോട്ട് പറ. ഇന്നലെ ഒരാൾ പറഞ്ഞേ, അജുവിനെ വല്ലാതെ ഇൻസൾട്ട് ചെയ്യുന്നുണ്ട്, ഇങ്ങനെയൊന്നും സംസാരിക്കരുത് അജുവിൻ്റെ അടുത്തുനിന്ന്. ഇങ്ങോട്ട് നോക്ക്, എണീറ്റിരിക്കി.
ആ,
ഏ, നമുക്ക് ശരിക്കും ഇൻസൾട്ടായോ?
ഇങ്ങനെ ചോദിക്കുമ്പോ ഇപ്പൊ ഇൻസൾട്ട് ആയി എന്ന് പറയാൻ തോന്നുന്നുണ്ട്.
ആ പറഞ്ഞോ,
എനിക്കൊരു നാടും മാനുമില്ലാറല്ലേ, ഒരു ഉളുപ്പുമില്ല.
അത്രേ ഉള്ളൂ. ഈ തൊലിക്കെട്ടി അവർക്കറിയില്ല സത്യം പറഞ്ഞാല്, അതാണ്.
പക്ഷെ എനിക്ക് ഫീലായി.
ആയോ? എന്നാലേ ഒരു കാര്യം ചെയ്യ്, ഇങ്ങോട്ട് നോക്ക്. ഫീലായോ? ശരിക്കും ഫീലായോ? ഇങ്ങോട്ട് നോക്ക്, ശരിക്കും ഫീലായോ?
ഒന്ന് സ്വൈര്യം തരുമോ?
അല്ല, ഫീലായോ പറ.
ഇല്ല.
ആയി ആയി പറ.
ആയി ആയിടി.
ആയോ? സഹിച്ചോട്ടോ. കുട്ടീനെ വിട്ടേക്ക്, കുട്ടീനെ വിട്ടേക്ക്. കണ്ടാ ഇവനൊക്കെ എന്താ ചെയ്യേണ്ടതെന്നറിയോ?
നോക്ക് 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 നോക്ക്,
എൻ്റെ ഒരു പല്ലും ഒരു കറണ്ടല്ലോ ജോ. ആ, അതെന്താ?
വെള്ളത്തല്ലേ, അതിൻ്റെ ഉള്ളിലേക്ക് ബ്രഷ് എത്തൂല.
അതുകൊണ്ടാണോ കറ?
ഇത് ഉള്ളിലാണ് ഈ പല്ല്.
അതുകൊണ്ട്
ആ ഉള്ളിൽ ആ പല്ല് ബ്രഷ് എത്തൂല ഉള്ളിലേക്ക്.
ഇന്ന് കരാട്ടക്ക് എന്താ പഠിച്ചു? ഇവിടെ നിന്ന് കാണിച്ചോ.
അപ്പം ആ പല്ല് അങ്ങനെ സ്വർണ്ണ പല്ല.
ആ, ഇജ്ജ് ഒറ്റയ്ക്ക്.
കുറച്ച് കഴിഞ്ഞിട്ട് വിൽക്കാനുള്ള.
Don't criticise your brother എന്നാ പറഞ്ഞിട്ടുള്ളത്.
സത്യാണ്, ഓൽക്ക് മനസ്സിലാവുന്നുണ്ട്.
ആണോ?
എയർ കയറ്റൂലേ,
ആണോ? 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 ഏ,
പ്രായത്തിന് മൂത്തായി പോയി.
അല്ലെങ്കിൽ
അല്ലേ കുത്തിട്ടാലേ. ബഹുമാനം ഇന്നതാ പഠിപ്പിച്ചിട്ടുള്ളത് എൻ്റെ അമ്മ.
ആര് പഠിപ്പിച്ചു തന്നെ? ഏ,
എൻ്റെ അമ്മ. ശ്രീമക്ക് എപ്പോഴും എന്നെ കാണുമ്പോൾ ഒരാക്കി ഇതുണ്ട്.
എന്താ പറ പറ പറ.
എന്നെ കാണുമ്പോൾ ഒന്ന് ശ്രീമോൾ എന്നെ അങ്ങ് ട്രോളിയിട്ടാണ് കാട്ടണത്.
ആണോ?
അങ്ങനെയാണ് എല്ലാവരും എന്നെ കാണുന്നത്.
അത് നമുക്ക് സങ്കടം ഉണ്ടല്ലേ? ശരിക്കും എങ്ങനെയാണ് അതും കൂടി ഒന്ന് പറ.
ആ മാടപ്പറാവിന്റെ മറ്റോ പറഞ്ഞ പോലെ നല്ല വില
കോഴിക്കുട്ടി അല്ല, കോഴിക്കുഞ്ഞിൻ അല്ല, കോഴി എന്താ കോഴിക്കുട്ടീൻ്റെ മനസ്സാന്നാ പറഞ്ഞത്.
കോഴിക്കുട്ടീൻ്റെ മനസ്സാ.
അപ്പൊ എന്നോട് എല്ലാവരും അതിന് കമന്റ് എന്താ ആൾക്കാർ ചോദിച്ചറിയോ?
നോക്ക്, ശ്രീമോളെ മോള് പൊട്ടിച്ചാ.
ആ മോള് പൊട്ടിച്ചാല എൻ്റെ കയ്യിലിരിപ്പോണ്ടാണ്.
ഇത് പറ. ഈ അപ്പം ഉണ്ടല്ലോ, ഇപ്പൊ കോഴിക്കുട്ടിയാണെങ്കിൽ കുറച്ച് കഴിഞ്ഞാൽ കോഴിയാവൂലേ എന്നൊരാൾ ചോദിച്ചു.
എല്ലാരും ചോദിക്കണ്ട് ഗിവ് അവേ കൊടുക്കണില്ലേ?
ഇത് കേക്ക്.
കേട്ടിന്നോ?
എന്ത്?
ഗിവ് അവേ.
ഗീവ് അവേ കൊടുക്കുന്നില്ലേന്നോ?
അനിയന് ഗിവ് അവേ കൊടുക്കണില്ലേ?
അങ്ങനെ ചോദിക്കണ്ടോ?
ഫോണ് മാറ്റി തരാൻ പറയുന്നുണ്ട് കേട്ടോ. അനിയന് വ്ളോഗ് കൊടുക്കണോ?
എന്നോട് ചാനൽ തുടങ്ങാൻ പറയണ്ടല്ലോ. എന്താ എന്താ?
എനിക്കല്ല ഒന്നും ചെയ്യാത്ത എന്റെ ചാനലുണ്ട് 50 സബ്സ്ക്രൈബർ അറിയോ?
അതാ ഞാൻ പറഞ്ഞത്. അതിനേ ഇവനോട് ഞാനേ ചാനലൊക്കെ തുടങ്ങണമെങ്കിൽ കുറച്ച് മെനക്കേടല്ലേ, ഒരു വീഡിയോ എടുക്കണം, എഡിറ്റ് ചെയ്യണം, അങ്ങനത്തെ.
ആ പിന്നെ എഡിറ്റ് ചെയ്യണമെന്നല്ല, പിന്നെ അതിപ്പോ നമ്മളിപ്പോ ബിസിനസ് അല്ലല്ലോ ഇത് നമ്മളെ ബിസിനസ് അല്ല, ഇത് നമുക്ക് കാണാനുള്ള എന്റർടൈൻമെന്റ് ആണ്.
ആ പിന്നെ എന്താ എന്റർടൈൻമെന്റ്?
കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് കാണാനതൊക്കെ.
കുറച്ച് കഴിഞ്ഞിട്ട് പറഞ്ഞാൽ അന്നത്തെ കൺമഷി പ്രാങ്ക് ഓർമ്മ ഉണ്ടോ?
എനിക്കൊരു മോനൊക്കെ ആയിട്ട് കാണിച്ചു കൊടുക്കാം. അല്ല മോളോ മോനോ
എന്ത്? എന്റെ കല്യാണം കഴിഞ്ഞിട്ടുണ്ടോ?
മക്കൾക്ക് കാട്ടി കൊടുക്കാലോ.
കല്യാണം കഴിഞ്ഞിട്ടുണ്ടോ?
പിന്നെ കല്യാണം കഴിക്കൂലെന്നൊന്നും പറഞ്ഞിട്ടില്ലല്ലോ.
അതിനി എന്നാ? ആ എല്ലാരും ചോദിക്കുന്നുണ്ട് അനക്ക് ലൈൻ ഉണ്ടോന്ന്.
മൊരട്ട് സിംഗിൾ, മൊരട്ട് സിംഗിൾ.
എന്ത്? അതെന്താ?
നമ്മളെയൊക്കെ ആര് പ്രേമിക്കാറില്ല.
അല്ല, അതൊരു ചോദ്യമാണ്.
എന്താ
കുറേ ഉത്തരങ്ങൾ ആൾക്കാർക്ക് കിട്ടാണ്ട്. ഇന്ന് എനിക്ക് വീഡിയോ ഒന്നുമില്ല സത്യം പറഞ്ഞാൽ. അതുകൊണ്ട് കുറച്ച് ചോദ്യം ചോദിക്കാന്ന് ചോദിച്ചിട്ടാ.
ചോദിക്ക്.
അന്നെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ എല്ലാവർക്കും അറിയാണ്ട്.
എന്ത്?
അപ്പോൾ എനിക്ക് എല്ലാവർക്കും ഇങ്ങനെ കമൻറ്റ് ചെയ്യാൻ പറ്റാറില്ല അപ്പം. ആ അപ്പം എന്നെക്കുറിച്ച് കുറച്ച് അറിയേണ്ട കാര്യം, അനക്ക് എന്താ പണി? ഇവിടെ ഒരു പണിയില്ലാത്ത ചൊറിയും കുത്തി ഇരിക്കുകയാണോ എന്നാ ചോദിക്കുന്നത്. അതൊരു ഫസ്റ്റ് ക്വസ്റ്റ്യൻ. ഉത്തരം പറ.
എനിക്ക് പണിയില്ല, അതാ നല്ലത്. എനിക്ക് പണിയില്ല.
ഓക്കെ, ആ ഉത്തരം പറഞ്ഞു കഴിഞ്ഞു. അജുവിന് പണിയില്ലാന്ന്.
അടുത്ത് ഇല്ല, പറയൂല.
എന്താ പണി പറഞ്ഞു കൊടുക്ക്.
എനിക്ക് പണിയൊന്നുമില്ല.
അതെന്താ?
പിന്നെ വേണ്ട, അതൊക്കെ സീക്രട്ട് സ്മഗ്ലിങ്. ഈശ്വര, ഖത്തറത്തെ ആരെയും കണ്ട് എന്നെ പൊക്കും പോലീസുകാർ തപ്പി നടന്നോണ്ടിരിക്കും. അവിടെ പണിയുണ്ട് കേട്ടോ. അവിടെ ഒരു കമ്പനിയിൽ, പ്രൈവറ്റ് കമ്പനിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. പ്രൊജക്ട് സൂപ്പർവൈസറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്.
രണ്ടാമത്തെ ചോദ്യം. രണ്ടാമത്തെ ചോദ്യം, ലൈൻ ഉണ്ടോ? കല്യാണം ഉറപ്പിച്ചാണോ? അതിനെക്കുറിച്ചൊക്കെ എന്താ പറയാനുള്ളത്?
ഇല്ല, അതൊന്നുമില്ല. നല്ലൊരു നല്ലൊരു വേണ്ട.
നല്ലൊരു നല്ലൊരു ബാക്കി പറ, ബാക്കി പറ.
ഇല്ല, കല്യാണം കഴിഞ്ഞാൽ മഠത്തിൽ ചേരാൻ പോവാ.
കല്യാണം കഴിക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല അല്ലേ?
ഇല്ല
അപ്പം എന്നെ കെട്ടിച്ച് വിടേണ്ട ചുമതല ഞങ്ങൾക്കില്ല.
ഇല്ല,
എല്ലാവരും പറയാണ് അനിയൻ പുര നിറഞ്ഞു നിൽക്കുകയാണെന്ന്. അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
ഞാൻ കെട്ടാനുള്ള ഉദ്ദേശമല്ല.
ഇല്ല. ലവ് ഫെയിലിയർ ഉണ്ടോ?
ഇല്ല,
പറ, മുഖത്ത് നോക്കി പറടാ.
ഇല്ലാന്ന്, ഇല്ല.
എന്നാ അത് കഴിഞ്ഞു. ഇനി അടുത്ത ചോദ്യം എന്താ അറിയോ? വേറെന്താ ചോദ്യം? ഈ പറ.
ഞാൻ നിങ്ങളെ കുടുംബത്തിലുള്ള തന്നെയാണോ?
ആ ഇത് ശരിക്കും അനിയനാണോ എന്നുള്ളൊരു ചോദ്യമുണ്ട്.
വാടകയ്ക്ക് എടുത്താ തവിട് തവിടില്ലേ?
അടുത്തൊരു ചോദ്യം, സുഭാഷേട്ടൻ കള്ളു കുടിച്ചിട്ടാണോ തുള്ളുന്നേന്ന്?
ഉത്തരം പറയ്.
ഉത്തരം പറയടോ, ഉത്തരം പറയടോ, ഉത്തരം പറയടോ, ഉത്തരം പറ.
കുട്ടി ബാക്കിക്ക് പറയല്ലേ, അക്കോ മുടി മുടി ചെവി പിടിച്ചോ, ചെവി പിടി.
നീ കള്ളു കുടിക്കാറുണ്ടോ?
ഒള്ളി ബിയർ. അങ്ങനെ പറയണോനെ പേടിക്കണ്ടാറില്ലേ? അല്ല, എന്ത് ഇല്ലല്ല, അതും വേണ്ട. ആ ക്വസ്റ്റ്യൻ സ്കിപ്പ്. അതൊക്കെ ക്വസ്റ്റ്യൻ അല്ല.
ആ, എന്നാ അടുത്ത ചോദ്യം.
ആ,
പിന്നെന്താ, ഈ എവിടെയാ പഠിച്ചതൊക്കെ?
ഇനിയെന്താ ചോദിക്കണം? ഞാൻ നിലമ്പൂർ ഒരു Little Flower English Higher Secondary സ്കൂളുണ്ട്.
ഉം.
അവിടെയാണ് എൻ്റെ
പറ, എത്രാം ക്ലാസ് വരെയുള്ള വിദ്യാഭ്യാസം അത് പറ.
ഒരു 9 വരെ.
ഒമ്പതാം ക്ലാസ് നിന്ന് നിനക്ക് ഇഷ്ടപ്പെട്ടില്ലേ സ്കൂള്?
ഒമ്പതാം ക്ലാസ് ചെറുതായിട്ടൊന്ന് അവരുടെ പ്രിൻസിപ്പിളും എൻ്റെ പ്രിൻസിപ്പിളും കൂടി ഒത്തുപോയില്ല.
ഉം.
അപ്പം പിന്നെ
അവിടുത്തെ പ്രിൻസിപ്പാള് പുറത്താക്കി, അങ്ങനെയും പറയാം.
അങ്ങനെയും പറയാം.
ഓക്കെ,
ഇതൊക്കെ
ഇവന്റെ പ്രിൻസിപ്പിൾസും അവൻ ഇവൻ ആ.
അല്ലല്ല, ഞാൻ പറയാം. അവിടുന്ന് പ്രശ്നം എന്താ, ഒരു ചെറിയ പ്രശ്നമൊക്കെ, ചെറിയ മീൻസ് അന്താരാഷ്ട്ര പ്രശ്നമല്ല, അത് പേഴ്സണൽ പ്രശ്നങ്ങളാണ്.
ആ.
ഒരു ചെറിയ പ്രശ്നം ഉണ്ടായി. അവിടുന്ന് നേരെ ഒന്ന് മാറ്റണം എന്ന് പറഞ്ഞു.
ആര് പറഞ്ഞു? ഞങ്ങൾ രണ്ട് പെൺകുട്ടികളും അവിടെ പഠിച്ചതാണേ, ഒരു പ്രശ്നവുമില്ലായിരുന്നേ. ഇവൻ അവിടെ ആയപ്പോൾ ഒമ്പതാം ക്ലാസ്സിന് ടീച്ചർ വിളിച്ചിട്ട് പറഞ്ഞു, ഇവൻ ഇവിടെ നിന്ന് മാറ്റണം, ഇല്ലെങ്കിൽ TC എന്താ TC തന്ന് കൊണ്ടുപോകണം, ഇല്ലെങ്കിൽ ഞങ്ങൾ എന്ത് കാട്ടും.
എന്താ അത് അന്നത്തെ നശിച്ച പ്രശ്നമാണ്.
ആ, അപ്പം
മാറ്റണം പറഞ്ഞു. പിന്നെ ഓൽക്ക് ഒരു സന്തോഷമായിക്കൂടെ വെച്ചിട്ട് ഞാൻ മാറി കൊടുത്തു.
ആ, എന്നിട്ട് പിന്നെ ഏത് സ്കൂളിലേക്കാണ് പോയത്?
പിന്നെ അമ്മയൊക്കെ നന്നാവാൻ വേണ്ടി കറക്റ്റ് ഞാൻ LF Little Flower English medium സ്കൂളാണ്.
ഉം.
അത് പറഞ്ഞാൽ ഭയങ്കര സ്ട്രിക്റ്റ് സ്കൂളാണ്.
ഉം.
അവിടുന്ന് എനിക്ക് പിന്നെ എനിക്കൊരു മോചനം വരും. ഞാൻ കുടുങ്ങി വിചാരിച്ച് പോണേ കേട്ടാ ഗവൺമെൻറ് സ്കൂളിൽ
ഉം. ഉം.
NSSൽ.
ഉം.
അവിടെ ഞാൻ എൻജോയ് ചെയ്തു ഒരു കൊല്ലം.
ഉം.
നല്ല രസമായിരുന്നു. വിജയവേരി ക്ലാസ്, അങ്ങനെ എന്തൊക്കെയൊക്കെയോ ആചാരങ്ങളൊക്കെ ഉണ്ടായിരുന്നു അവിടെ.
ഉം.
രാവിലെ
ഞങ്ങളാ സ്കൂളിൽ അങ്ങനത്തെ ഒന്നും ഇല്ലായിരുന്നു അല്ലേ? നമ്മൾ അങ്ങനെയൊന്നും NSSന്റെ ആ ഒക്കെ ഇതൊക്കെ ഉണ്ട്.
അങ്ങനെയൊന്നുമില്ല ഇവിടെ. വിജയവേരി അങ്ങനെ എന്തൊക്കെയൊക്കെയോ. ഒരു ശനിയാഴ്ച ഞാൻ ക്ലാസ് കയറും. നമുക്ക് ക്ലാസ്സിൻ്റെ ഇടയിൽ നിന്ന് ഈശ്വരാ കാണരുത് ടീച്ചറെ, ക്ലാസ്സിലിങ്ങനെ പഠിപ്പിക്കണതിൻ്റെ ഇടയിൽ ലാസ്റ്റ് പീരീഡൊക്കെ ഉണ്ടാവും. ലാസ്റ്റ് പീരീഡൊക്കെ ബെല്ലടിച്ച് കഴിഞ്ഞാൽ നമുക്ക് സൈഡിൽ കൂടെ ഇറങ്ങി മറ്റേ മതിലാടി വീട്ടിലേക്ക് പോരാ, അങ്ങനെയൊക്കെ പോരാ. നല്ല അടിപൊളി, ഇഷ്ടമായി എനിക്ക്.
ഉം. ഉം. അത് പോട്ടെ, ഇനി പ്ലസ് 2 എന്താ പഠിച്ചത്?
+2 computer commerce.
ഉം. അവിടുത്തെ അനുഭവം എന്താ? ഏത് സ്കൂളാ?
അവിടെ ഞങ്ങൾ ഒരു ആശ്ചര്യചിഹ്നമായിരുന്നു, ഞാനൊക്കെ ജയിക്കുമോ.
അതെന്താ?
പക്ഷെ അതൊന്നും പ്രശ്നം ഉണ്ടായില്ല.
ഉം.
അത് എല്ലാത്തിനും ഫസ്റ്റ് ഇയറിൽ തന്നെ അടുത്ത കൊല്ലത്തേക്കുള്ളൊരു ഡബിൾ അറിയില്ലേ, ആ സംഭവം കിട്ടിയോണ്ട് പിന്നെ തോക്കൂല ഉറപ്പായി.
ഉം. ഉം.
സുഖമായിട്ട് ജയിച്ചു.
അത് കഴിഞ്ഞിട്ട്
അത് കഴിഞ്ഞിട്ട്
ഉം.
ക്ലാസിക്കിന്ന് BCom അത് പഠിച്ച് കംപ്ലീറ്റ് ചെയ്ത് ഇറങ്ങി.
ഉം. ഉം. എത്ര കൊല്ലം കൊണ്ടാ കംപ്ലീറ്റ് ചെയ്ത്?
2 കൊല്ലം കൊണ്ട് കംപ്ലീറ്റ് ചെയ്യേണ്ടതായിരുന്നു, അല്ല 3 കൊല്ലം കൊണ്ട് കംപ്ലീറ്റ് ചെയ്യേണ്ടതായിരുന്നു. അവിടുന്ന് 2 കൊല്ലം ആയപ്പോൾ ചെറിയൊരു പ്രശ്നമൊക്കെ ആയി.
അവിടുന്ന്
പ്രശ്നമില്ലാത്ത ഏതെങ്കിലും ഉണ്ടോ അത് പറ.
അവിടുന്ന് പോന്നു. പിന്നെ ഞാൻ ഡിസ്റ്റൻസ് ആയിട്ട് ചെയ്ത്.
പിന്നെ
ഇനി എന്താ, പിന്നെ UAEക്ക് പോയി.
ആ UAE എന്താ?
പിന്നെ അവിടെ ഒരു കൊല്ലം അവിടെ ഒരു ഫെസിലിറ്റി മാനേജ്മെൻറ്റ് കമ്പനിയിൽ ടെക്നിക്കൽ കോർഡിനേറ്ററായിട്ട് ഒരു കൊല്ലം വർക്ക് ചെയ്ത്.
ഉം. ഉം.
ആ ഒരു കൊല്ലം വർക്ക് ചെയ്ത് പറഞ്ഞിട്ട് നിർത്തി പോന്നല്ല, അവിടുന്ന് ഫസ്റ്റ് ലീവിന് ഒന്ന് സന്തോഷിക്കാൻ വേണ്ടി ആ നാട്ടിലേക്ക് പോന്ന ഫസ്റ്റത്തെ ലീവ്. അല്ല അന്ന് അക്കു
ഉം. അക്കുനെ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവരാന്ന് കേട്ടപ്പം അക്കുനെ കാണണമെന്ന് പറഞ്ഞിട്ട് ചാടി പോന്നതാണോ അവൻ അവിടുന്ന്?
ഞങ്ങോട്ട് പോന്നു. ആ ടൈമിലാണ് നശിച്ച കൊറോണ.
ഉം.
അപ്പോൾ പിന്നെ ക്യാൻസൽ ചെയ്യേണ്ടി വന്നു. തിരിച്ച് അവർക്ക് അർജൻറ്റായിട്ട് ആളെ റിക്രൂട്ട് ചെയ്യണമായിരുന്നു.
ഉം.
അപ്പോൾ പിന്നെ ഞാൻ ക്യാൻസൽ ചെയ്തു.
അപ്പം ആ വിസ ക്യാൻസലായി. ഉം.
പിന്നെ ഞാൻ നാട്ടിലാണ് വർക്ക് ചെയ്തത്.
നാട്ടിലെവിടെ വർക്ക് ചെയ്തു പിന്നെ?
നാട്ടിൽ ഒരു ഈ സ്വിഗ്ഗി സൊമാറ്റോ പോലെ ഒരു പ്രൈവറ്റ് ഫേം ഉണ്ടായിരുന്നു, ഫുഡ് ബി.
ഉം.
അവിടെ അക്കൗണ്ട് സൂപ്പർവൈസറായിട്ട് വർക്ക് ചെയ്തു.
ഉം.
അവിടെ അങ്ങനെ വർക്ക് ചെയ്ത് ജാളി മാലയൊക്കെ ആക്കിയിട്ട് ഞാൻ നേരെ ഇങ്ങോട്ട് പോന്നു.
ഉം.
ഇങ്ങോട്ട് പോരുന്നതിൻ്റെയൊക്കെ ടൈമിൽ കുടുംബക്കാരെ വീട്ടിലൊക്കെ പോയപ്പോൾ എല്ലാവരും വിചാരം എല്ലാവരും കൂടി വലിച്ച് ഞങ്ങളെല്ലാവരും കൂടിയാണ് പോയത്.
ഉം.
കോഴിക്കോട് അവിടെ കുടുംബക്കാരെ വീട്ടിലൊക്കെ പോയത് അങ്ങനെയാണ്.
ഉം.
അപ്പോൾ എല്ലാവരും വിചാരം ഇനിയിപ്പോൾ ചിക്കുനെ കഴിഞ്ഞാലേ നിൻ്റെ കല്യാണം വെച്ച് കല്യാണം വിളിക്കാൻ വന്നാണോ വെച്ച് എന്നെ മുഖത്തൊക്കെ ഞാൻ പോവാറുണ്ട്. അങ്ങനെ ഞാൻ പോന്നു. അതിൻ്റെ ഇടയിൽ പിന്നെ വർക്ക് ചെയ്തു. ചെന്നൈയിൽ വർക്ക് ചെയ്തിരുന്നു.
ഉം.
ചെന്നൈയിൽ നമ്മളൊരു സ്വന്തം ഷോപ്പ് ഉണ്ടായിരുന്നു കസിൻ്റെ.
ഇപ്പം നിലവിൽ എന്താ പരിപാടി ഇനി?
നിലവിലോട് വർക്ക് ചെയ്യുന്നുണ്ട്. ഇത്ര അറിഞ്ഞാൽ മതി, അതൊക്കെ സീക്രട്ടാ.
ഉം. ഉം. നാട്ടിലേക്ക് കല്യാണം ഉടൻ ഉണ്ടാവുമോ?
ഇല്ല, കല്യാണം കഴിക്കാനുള്ള പ്ലാൻ ഇല്ല.
ഉം.
കഴിഞ്ഞില്ലേ?
ഉം.
ഇനി എന്താ?
നാട്ടിലേക്ക് പോകാൻ പ്ലാൻ ഉണ്ടോ?
ഇല്ല, ഇതുവരെ തീരുമാനിച്ചിട്ടില്ല.
ഉം. എന്താ എൻ്റെ മക്കളെ കുറിച്ച് എൻ്റെ
സൂചന കഷ്ടപ്പാട് കണ്ടിട്ട് കല്യാണം
ഓ വളരെ ശ്രീമോൾ അതേ സ്വഭാവമുള്ള പഞ്ചപാവ കണ്ടോ, ഒരുത്തരെ കാണിച്ചു.
അജോമ്മ സോച്ചൻ കഷ്ടപ്പെടുന്ന കണ്ടിട്ടാണ് കല്യാണം കഴിക്കാത്തെ.
ഓ എൻ്റെ അച്ഛേ,
സത്യം ഞാൻ കാണുന്ന എൻ്റെ അമ്മയൊക്കെ ബുദ്ധിമുട്ടണല്ലേ ഈ കാണില്ല. ഇവളുടെ ലൈഫല്ലേ എൻ്റെ കൺമുന്നിൽ ഇങ്ങനെ കിടന്ന് മിന്നി മായണേ. മടുത്തു.
എൻ്റെ സുവച്ചൻ എന്ത് ബുദ്ധിമുട്ടാ ഉള്ളത്?
യമ്മക്ക് വേണ്ടത് എന്തൊക്കെ വേണം,
കണ്ടോ, പിള്ള മനസ്സിൽ കള്ളമില്ലാതാ സത്യം പറഞ്ഞു.
ഏ
യമ്മക്ക് എന്തൊക്കെ വേണം.
ഇതാ അടുത്ത് ഇതൊക്കെ കാണുമ്പോഴാണ് ദൈവേ, ഇതൊക്കെ കാണുമ്പോഴാ.
അമ്മ ഒന്ന് കടിച്ചോക്കട്ടെ.
ആ എന്നാ അതിന്റെ പുറത്ത് കയറി കടന്നോ, പുറത്ത് കയറി കടന്നോ.
അമ്മയ്ക്ക് തരും, നടക്കില്ല എന്നാ ഉദ്ദേശിച്ചത്. അമ്മയ്ക്കൊരു കഷ്ണം.
പൊന്നാരക്കോ എന്നെ ഞാനൊരു ചോട്ടി ചോട്ടലുണ്ടാവും, ഇറങ്ങിപ്പോയിക്കോ.
Thank you.
കരാട്ട
ഇനി എന്താ, ഇനി എന്താ വേഗം ക്വസ്റ്റ്യൻസ് ചോദിക്ക്,
കഴിഞ്ഞില്ല.
ചോദിക്ക് ശ്രീമോളെ.
നീ എന്താ ചോദിക്കാനുള്ളത്?
അടുത്തെന്താ കഴിഞ്ഞില്ലേ?
അനക്കെന്താ ഈ എന്തേലും ചോദ്യങ്ങൾക്ക് ഉത്തരം?
പിന്നെ ആദ്യം ഞാൻ കണ്ടിരുന്നു ബർത്ത്ഡേ വിഷ് ചെയ്തിട്ട് തിരിച്ചൊന്ന് വിഷ് ചെയ്തിട്ടില്ലല്ലോ എന്ന്.
ഉം.
ഞാൻ കണ്ടല്ലോ. ഞാൻ യൂട്യൂബ് സത്യം പറഞ്ഞാൽ നോക്കല്ല, എപ്പോഴെങ്കിലുമൊക്കെ നോക്കുമ്പോൾ കമൻസ് വായിക്കുന്നല്ലാതെ ഞാൻ അതായിട്ട് ഇരുന്നിട്ട് അതുകൊണ്ടാണ്. അതിലാരുടെ ഒരാളെ കമൻറ്റ് ഞാൻ കണ്ടു, എനിക്കെന്താ അത്ര എല്ലാവരും വിഷ് ചെയ്തിട്ട് എന്താ തിരിച്ച് ഒരു മറുപടി പറയാഞ്ഞത്. അത് ഞാൻ പറഞ്ഞൊരു വീഡിയോ ഉണ്ടായിരുന്നു, അതിൻ്റെ ഇടയിൽ മിക്സ് ചെയ്തൊരു പിറ്റേന്ന് ഇട്ടുണ്ടോ എന്ന് തോന്നുന്നു.
ഉം.
അത് കണ്ടിട്ടുണ്ടാവില്ല മൂപ്പര്. ആ വേറെ പിന്നെ ഞാൻ ഇവിടുന്ന് ഓരോരുത്തർ കാണുമ്പോൾ സംസാരിക്കും.
ആ പിള്ളേർ വായിക്കോ?
പെട്ടെന്ന് എനിക്കൊരു പോലെ കണ്ട് ഇങ്ങോട്ട് സംസാരിക്കുമ്പോൾ, എൻ്റെ അടുത്ത് വന്നിട്ട് സംസാരിക്കുമ്പോൾ പെട്ടെന്ന് എനിക്കാകെ ഒരു ചമ്മലാവും.
ഏതാ സാധനം?
ചമ്മലാവും.
അപ്പം ഞാൻ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കും, ഞാൻ എല്ലാം ഓരോട് വർത്തമാനം പറഞ്ഞു, ഓലിൻ്റെ പേരും കാര്യങ്ങളൊക്കെ ചോദിച്ച്, ഓലെ സ്ഥലം എവിടെ, നാട്ടിലെവിടെ സ്ഥലം ഞാൻ ചോദിക്കും. അത് പക്ഷെ പിന്നെ പോന്ന് കഴിഞ്ഞിട്ടാണ് എനിക്ക് ഓർമ്മ വരിക, എന്താ ഇപ്പൊ ഞാൻ അതും കൂടെ ഒന്നും ചോദിച്ചില്ലല്ലോ.
ഇങ്ങോട്ട്.
എനിക്കൊരു ചോദ്യം ചോദിക്കാനുണ്ട്, നിങ്ങൾക്ക് എന്നെ കല്യാണം കഴിപ്പിക്കാനുള്ള പ്ലാൻ ഉണ്ടോ?
അയ്യോ ഇല്ല, ഈ വളരട്ടെ എല്ലാരും പറയണത്.
ജിഷ്ണേട്ടനൊക്കെ 27 വയസ്സായി, മൂപ്പർക്കവിടെ പെണ്ണ് കാണൽ വരെ തുടങ്ങി.
ഈ വളരട്ടെ എന്ന് എല്ലാരും പറയണ. അവനെ എപ്പോഴൊന്നും കെട്ടിക്കരുത് എന്നാണ് കുറേ ഉപദേശം. എല്ലാരും എന്നോട് പറഞ്ഞ എന്താ അറിയോ, എന്നെ കെട്ടിച്ചു കഴിഞ്ഞാല് അണക്ക് ഞങ്ങളോട് ഇപ്പോഴുള്ള സ്നേഹം ഉണ്ടാവൂലെന്ന്.
നീ മുടിഞ്ഞ പോകുള്ളു.
അപ്പൊ ഈ അല്ലേ പറഞ്ഞ കെട്ടണില്ല, അണക്ക് ലവ് ഫെയിലർ എന്തോ ഉണ്ട് എന്നൊക്കെ.
അങ്ങനെ ഞാൻ പറയും. ഇതിപ്പോ നിങ്ങൾക്ക് കെട്ടിക്കട്ടെ ചോദിക്കുമ്പോ ഞാൻ പെട്ടെന്ന് പറയാൻ പറ്റുമോ? ആ കെട്ടിച്ചോ പറയാൻ പറ്റുമോ?
നമ്മൾ നിർബന്ധിക്കണല്ലേ.
നിർബന്ധിക്കണോ? ഞാൻ നിർബന്ധിച്ച് പറഞ്ഞാന്ന് മനസ്സിലാവരുത്.
പിന്നെ യൂട്യൂബിൽ തന്നെ കുറേ പേര് പറയുന്നുണ്ട്, എനിക്ക് താല്പര്യമുണ്ട്, കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്.
എന്താ
ഓരോട് എന്താ പറയാനുള്ളത്?
അക്കൗണ്ട് മെൻഷൻ ചെയ്യും, ഇതിലൊന്ന് മെൻഷൻ ചെയ്ത് കൊടുത്തേക്ക് കേട്ടോ.
ഇതിൽ മെൻഷൻ ചെയ്യല്ല. അവരോട് എനിക്ക് പറയാനുള്ളത് എന്താ അറിയോ, അറിഞ്ഞുകൊണ്ട് പടുകുഴിയിലേക്ക് ചാടരുത്. പോരെ? ഇപ്പൊ പറയും ശ്രീ ചേച്ചി ഇൻസൾട്ട് ചെയ്തു അക്കുനെ അജുനെ. അവരോട് എനിക്ക് പറയാനുള്ളത് എന്താ അറിയോ, എൻ്റെ അനിയൻ തങ്കപ്പെട്ട കോഴിക്കുട്ടീനെ മനസ്സുള്ള ആളാണെന്ന്. പോരെ പോരെ?
കോഴിക്കുട്ടി പറഞ്ഞ
എൻ്റെ ഫ്രണ്ട് തന്നെയാ പറഞ്ഞേ, ചേവലല്ലേ പറഞ്ഞേ അങ്ങനെ?
ഓൻ അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞല്ല, നല്ല മനസ്സാന്ന് ഉദ്ദേശിച്ച.
പിന്നെ എന്താ ഉദ്ദേശിച്ചത്? അതിന് കോഴിക്കുട്ടി അതുമായിട്ട് എന്താ ബന്ധടാ? ആരും പറയാത്തൊരു കുട്ടീൻ്റെ പേര് പറയുന്നു കോഴിക്കുട്ടീന്ന്.
ഓൻ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയുള്ളൂ.
എന്നാ ശരി നന്ദ, എന്നാ നമുക്ക് നിർത്തല്ലേ? ഇന്ന് വീഡിയോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് അമ്മ അജീൻ്റെ അടുത്ത് കുറേ ചോദ്യം ചോദിച്ചതാ വെറുതെ കേട്ടോ.
നന്ദേന്റെ അടുത്തൊരു കാര്യം ചോദിക്കട്ടെ? നന്ദേന്റെ അടുത്തൊരു ചോദ്യം ചോദിക്കട്ടെ?
നന്ദേൻ്റെ അടുത്ത് അജി ചോദിക്കണ എന്താ നോക്ക്.
ചോദിക്കട്ടെ?
രണ്ട് ഈശ്വരാ. ആ
നോക്ക് നോക്ക്, നന്ദേന്റെ അടുത്ത് ഞാൻ ചോദ്യം ചോദിക്കട്ടെ? ഇതിന്റെ പോക്ക കാണുവോ? കാണുവോ?
അത് കണ്ടേ അടങ്ങൂ പറയും.
കത്തിക്കുന്നോ? ശരി എന്നാ പോയിക്കോ.
ചിക്കുവിനെ കുറിച്ച് എന്തേലും പറയണ്ടോ?
ചിക്കുനെ കുറിച്ച് ചിക്കുനെ മുന്നിൽ നേരിട്ട് വന്നിട്ട് ശരിക്കും പറഞ്ഞിട്ടുണ്ട്. എനിക്കൊന്നും പറയൂല, ഞാൻ ആരെ കുറിച്ചും പറയൂല.
യമ്മ
എന്നെ കുറിച്ച് എന്തേലും പറയണ്ടോ?
ഇല്ല, ശ്രീ നല്ലവളാ.
എന്താണ്
ഞാൻ ആരെ കുറിച്ച് ഞാൻ പറയൂല ശ്രീ മോളെ.
എന്നെ കുറിച്ച് എന്താ പറയാനുള്ളത്? പറ പറ പറ.
ചെറാറ.
അച്ഛൻ പറഞ്ഞ പോലെ ചെറാറ.
എന്നെ ഇതാക്കണ ഇവൻ ചെറ്റേന്ന് വിളിച്ചിരിക്കുന്നത്.
അതിന്റെ സത്യതാ.
പിന്നെ എനക്ക് മനസ്സിലായില്ലടാ ചെറാറ പറഞ്ഞ എന്റെ ദൈവമേ, ഈ
ചെറാറെന്താ? അതിനെന്താ അതിനെ ചെറ്റ അറിയാ?
ചെറ്റാന്ന് എഴുതൂലേ രണ്ടിറ്റ, അതിന് രണ്ടും അടുപ്പിച്ച് എഴുതാതെ വിട്ടു വിട്ട് എഴുതിയ ചെറ. അച്ഛൻ ഉദ്ദേശിച്ച ഈ ചെറ്റയാണെന്നാണ്. അല്ല, എൻ്റെ കൂട്ടുകാരനാ പറഞ്ഞത് ഈ ചെറ്റയാണെന്ന്.
ഓ,
അപ്പൊ അച്ഛൻ പറഞ്ഞു അങ്ങനെ വിളിക്കല്ലേ, ചെറ്റേന്നൊക്കെ വിളിച്ചാ അതൊക്കെ കുറച്ച് മോശമല്ലേ, ചെറാറാന്ന് വേണമെങ്കിൽ വിളിച്ചോന്ന്.
ഞാൻ കണ്ടു.
എന്നാ ഗുഡ് നൈറ്റ് പറയാക്കട്ടെ.
സിനിമ എന്താ വണ്ടീന്റെ വീഡിയോ എടുക്കാനേ?
ഏത് ചിക്ക് പൊളിച്ചിട്ട വണ്ടിയോ?
ആ ആ
ഞാൻ ആ വീഡിയോ എടുത്തിരുന്നു. പിന്നെ എനിക്കൊരു ശോകം തോന്നുക ആ വണ്ടീൻ്റെ കോലം കാണുമ്പോൾ, അതുകൊണ്ട് ക്യാൻസൽ ചെയ്താ.
അതാരുടെ വീഡിയോ? അതാര്?
ഇങ്ങോട്ട് പോരുമ്പോ ഞാൻ പോളിഷ് ചെയ്ത് ഒക്കെ കറപ്പിച്ചിട്ട് കൊടുത്ത സാധന.
അജുമാമ.